അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ള. പ്രിയപ്പെട്ട രണ്ടാം ക്ലാസ്സിലെ കുട്ടികളെ, ഇന്നത്തെ ഫിഖ്ഹ് പരീക്ഷ എങ്ങനെ ഉണ്ടായിരുന്നു? എല്ലാവർക്കും വളരെ എളുപ്പമല്ലായിരുന്നോ? നമ്മൾ പറഞ്ഞ ചോദ്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഒന്നാമത്തെ ചോദ്യം, അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം ഡാഷ് എന്നാ കൊടുത്തിട്ടുള്ളത്. ഇവിടെ എന്താ കൊടുത്തിക്കണു? റുക്കൂഇൽ 3 തവണ ചൊല്ലുക ആണോ? അഊദു റുക്കൂഇൽ 3 തവണ ചൊല്ലണോ? അല്ലെങ്കിൽ സുജൂദിൽ 3 തവണ ചൊല്ലുക, അതാണോ? ഫാത്തിഹയുടെ തുടക്കത്തിൽ ചൊല്ലുക, അതല്ല ശരി. അപ്പൊ ഫാത്തിഹയുടെ തുടക്കത്തിൽ ചൊല്ലേണ്ട എന്താണ്? അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. അടുത്ത് ഫാത്തിഹയുടെ അവസാനം പറയുക എന്താണ്? ആമീൻ അല്ലേ? അടുത്ത സുബ്ഹാന റബ്ബിയൽ അലീം വബിഹംദിഹി, ഇതെവിടെ പറയേണ്ടത്? റുകൂഇൽ 3 തവണ ചൊല്ലുക. അടുത്തത് നിസ്കാരത്തിൽ റുകൂഇന്റെ മുമ്പുള്ള അവസ്ഥയിലേക്ക് പറഞ്ഞുകൊണ്ട് എത്തുക. എന്താണ് ഈ ചോദ്യം എന്നറിയോ? അതായത് നമ്മൾ റുക്കു എന്നിങ്ങനെ മേലോട്ട് ഉയരൂലേ, അപ്പൊ എന്താ ചൊല്ലേണ്ടത്? അപ്പൊ എന്താ ചൊല്ലേണ്ടത്? ഇതാ സമി അല്ലാഹു ലിമൻ ഹമിദ, ഇതാണ് അതിന്റെ ഉത്തരം. അടുത്തത് 5, സുബ്ഹാന റബ്ബിയൽ അഅ്ല വബിഹംദിഹി, എന്താണ്? സുജൂദിൽ 3 തവണ ചൊല്ലുക. അടുത്ത 3 എണ്ണം വീതം എഴുതാനാണ്. എന്താണ്? സുജൂദിൽ നിലത്ത് വെക്കേണ്ട അവയവങ്ങൾ 3 എണ്ണം എഴുതിയാൽ മതി. 8 എണ്ണം ഉണ്ട്, 3 എണ്ണം എഴുതിയാൽ മതി. ഇതാ കണ്ടില്ലേ, നെറ്റി, മൂക്ക്, 2 മുങ്കൈയിന്റെ പള്ളകൾ, 2 കാൽമുട്ടുകൾ, 2 പാദങ്ങളുടെ വിരലുകളുടെ പള്ളകൾ. ഇതിന്ന് 3 എണ്ണം എഴുതിയാൽ നിങ്ങൾക്ക് മാർക്ക് കിട്ടും. അക്ഷരത്തെറ്റില്ലെങ്കിൽ, അക്ഷരത്തെറ്റ് വന്നാൽ നിങ്ങളെ മാർക്ക് കുറച്ച് കുറയും. അടുത്തത് നിസ്കാരത്തിൽ അനക്കം അടങ്ങേണ്ട തുമഅനീനത്ത് സ്ഥലങ്ങൾ. അപ്പൊ നിസ്കാരത്തിൽ അടക്കം അടങ്ങേണ്ടൊക്കെ നമ്മൾ പറഞ്ഞിരുന്നു. എവിടെയൊക്കെയാണ്? റുകൂഅ്, ഇഅ്തിദാല്, 2 സുജൂദ്, ഇടയിലെ ഇരുത്തം. അതിൽ 3 എണ്ണം എഴുതി നിങ്ങൾക്ക് മാർക്ക് കിട്ടി. അടുത്ത ചോദ്യം, അടുത്ത ചോദ്യം, ബുദ്ധിയുടെ വകതിരിവ് നീങ്ങുന്ന കാര്യങ്ങൾ. ബുദ്ധിയുടെ വകതിരിവ് നീങ്ങൽ എന്തുകൊണ്ടാണ്? അതൊക്കെ നമ്മൾ റിവിഷൻ വീഡിയോയിലൊക്കെ പറഞ്ഞിരുന്നു. കണ്ടില്ലേ? ഉറങ്ങുക, ഭ്രാന്ത് എഴുതുമ്പോൾ ശ്രദ്ധിക്കാൻ പറഞ്ഞില്ലേ, ഭ്രാന്ത്, ബോധക്ഷയം, മത്ത്. ഇതിൽ നിന്ന് 3 എണ്ണം എഴുതിയ മാർക്ക് കിട്ടും. അടുത്ത ചോദ്യം, 5 നേരത്തെ, ഇതൊക്കെ നമ്മൾ പറഞ്ഞ ചോദ്യങ്ങളാണ്. 5 നേരത്തെ ഫർള് നിസ്കാരങ്ങൾക്ക് വേണ്ടി പുരുഷന്മാർക്ക് ബാങ്കും ഇഖാമത്തും ഡാഷ് എന്താണ്? സുന്നത്താണ്. വളരെ സിമ്പിൾ ചോദ്യം അല്ലേ? സുന്നത്താണ്. കണ്ടോ, സുന്നത്താണ്. അടുത്തത് 5 നേരത്തെ ഫർള് നിസ്കാരങ്ങൾക്ക് വേണ്ടി സ്ത്രീകൾക്ക് ഇഖാമത്ത് മാത്രമേ അവിടെ എന്താ എഴുതേണ്ടത്? സുന്നത്തുള്ളൂ എന്ന് തന്നെ എഴുതണം കേട്ടോ. ഇവിടെ സുന്നത്താണെന്ന് എഴുതിയാൽ ഫുൾ മാർക്ക് കിട്ടൂല. എന്താ എഴുതണം? സുന്നത്തുള്ളൂ, അങ്ങനെ തന്നെ എഴുതണം, എന്നാലേ മാർക്ക് കിട്ടുള്ളൂ. സുന്നത്താണെന്ന് എഴുതിയാൽ ഫുൾ മാർക്ക് കിട്ടൂല, കുറച്ച് മാർക്ക് തരും. അടുത്തത് നിസ്കാരം ഏറെ പുണ്യമുള്ള, ഇത് നമ്മൾ കാക്കൊല്ല പരീക്ഷയ്ക്ക് പഠിച്ചതാണ്, എല്ലാവർക്കും അറിയാം, ഉത്തരം എല്ലാവർക്കും അറിയാം, ഇബാദത്ത് എന്നാണ്. പക്ഷെ എഴുതുമ്പോഴാണ് ശ്രദ്ധിക്കേണ്ടത്. ഇങ്ങനെ ഇബാദത്ത് ചെയ്ത ഐനാണ്, എന്തല്ല, എന്തല്ല, അലിഫ് അല്ല, അലിഫിന് കസറിട്ട് ഈ അല്ല, ഇബാദത്താണ്. ഇങ്ങനെ തന്നെ എഴുതണം, അക്ഷരത്തെറ്റിന് മാർക്ക് പോകും. അടുത്ത ചോദ്യം, നിസ്കരിക്കുന്നവനെ അള്ളാഹുവിന് വലിയ എന്താണ്? ഇഷ്ടമാണ്. ഇതാ കണ്ടോ, ഇഷ്ടമാണ്, ഇങ്ങനെ ഇഷ്ടമാണ് എഴുതേണ്ടത്. അടുത്തത് റമളാൻ മാസം മുഴുവനും എന്താണ്? നോമ്പ് നോൽക്കുക. നോമ്പ് എന്ന് എങ്ങനെ എഴുതാൻ നോക്കുക. നോമ്പ് ഇങ്ങനെ നോമ്പ് എഴുതണ്ടേ. നോ കണ്ടോ, നോ, നോമ്പ്, നോമ്പ് ഇങ്ങനെ എഴുതണ്ടേ. അടുത്തത് ക്രമത്തിലാക്കാനാണ്. കണ്ടില്ലേ, ഈ ചിത്രം തന്നിട്ട് ഇതിപ്പോ ടെക്സ്റ്റ് ബുക്കിലെ എല്ലാ ചിത്രങ്ങളും ഇതിലില്ല. പിന്നെ ഇവിടെ എന്തുണ്ട്? കാൽ കഴുകല്, മുഖം കഴുകുന്നു, ചെവി തടവുന്നു, തല തടവുന്നു, രണ്ട് കൈകൾ മുട്ടുകൾ ഉൾപ്പെടെ കഴുകുന്നു. അപ്പൊ ഈ തന്നതിൽ നിന്ന് എങ്ങനെയാണ് ആദ്യത്തെ ഒന്നാം നമ്പർ ഏതാണെന്നാ നോക്കുന്നത്. അപ്പൊ നമുക്ക് തന്നതിൽ നിന്ന് ആദ്യത്തെ ഏതാണ്? കാൽ കഴുകലാണോ? അതെന്തായാലും അല്ല, ആദ്യം നമ്മൾ കാൽ കഴുകലല്ല, മുഖം കഴുകുന്നു. അതിന്റെ മുമ്പ് വേറെ എന്തുണ്ടോ നോക്ക്. മുൻകൈ കഴുകുന്നുണ്ടോ? പല്ല് തേക്കുന്ന എന്തെങ്കിലും ഉണ്ടോ? ഇല്ല. അപ്പൊ ഇതാണ് ഫസ്റ്റ്, മുൻകൈ കഴുകുന്നു, മുഖം കഴുകുന്നു. മുഖം കഴുകി കഴിഞ്ഞാൽ നമുക്കറിയാം, മുഖം കഴുകി കഴിഞ്ഞാൽ എന്താ ചെയ്യേണ്ടത്? രണ്ട് കൈ മുട്ടുകൾ ഉൾപ്പെടെ കഴുകൽ. ഇതാണ് രണ്ടാമത്തത്. അടുത്തത് രണ്ട് കൈ മുട്ടുൾപ്പെടെ കഴുകി കഴിഞ്ഞാൽ അടുത്തത് എന്താ? രണ്ട് കൈ മുട്ടുൾപ്പെടെ കഴുകി കഴിഞ്ഞാൽ പിന്നെ അടുത്തത് തല തടവൽ അല്ലേ? അപ്പൊ 3 തല തടവൽ. അടുത്ത തല തടവി കഴിഞ്ഞാൽ ചെവി തടവൽ, 4 ചെവി തടവൽ. 5 എന്താണ്? കാൽ കഴുകൽ. ഇതാണ് ഇതിന്റെ ഓർഡർ. അടുത്ത സുബൈ ബാങ്കിലെ മാത്രം 2 തവണ പറയേണ്ട കലിമത്ത്, സുബൈ ബാങ്കിൽ മാത്രം പറയേണ്ട കലിമത്ത്, അതൊക്കെ നമ്മൾ പ്രത്യേകം പഠിച്ചതാണ്. സുബൈ ബാങ്കിൽ പറയേണ്ടതും അതുപോലെ പിന്നെ ഇതാ അസ്വലാത്തു ഖൈറും മിനന്നും എഴുതാൻ പഠിക്കണം, ഞാൻ പ്രത്യേകം പറഞ്ഞിരുന്നു. ഈ ചില കുട്ടികൾ ഈ മിനയും പിന്നെ ഇതും ഇതും ചേർത്ത് എഴുതും, അങ്ങനെ ചേർത്ത് എഴുതിയ മാർക്ക് പോകും. അസ്വലാത്തും ഖായും ചേർത്ത് എഴുതിയ മാർക്ക് പോകും, അവിടൊക്കെ മാർക്ക് കുറയും നിങ്ങൾക്ക്. അസ്വലാത്തു ഖൈറും മിനന്നും എന്നാണ് എഴുതേണ്ടത്. നമ്മൾ പറഞ്ഞ ചോദ്യങ്ങൾ തന്നെ ഏകദേശം വന്നിട്ടുള്ളൂ. എങ്ങനെ ഉണ്ടായിരുന്നു പരീക്ഷ എന്ന് അറിയിക്കുക. അസ്സലാമു അലൈക്കും.